Thiruvilwamala government vocational higher secondary സ്കൂളിന് സമീപമുള്ള ചരിത്ര പ്രസിദ്ധമായ കാട്ടുകുളം പരിസരം പൂന്തോട്ടവും ഫലവൃക്ഷാദികളും വെച്ചുപിടിപ്പിച്ച് ഹരിതാഭമാക്കിയിരിക്കുകയാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. പ്രദേശവാസികൾ കുളിക്കുവാനും തുണി അലക്കുവാനും മറ്റ് ആവശ്യങ്ങൾക്കും ഈ കുളത്തെയാണ് ആശ്രയിക്കുന്നത്. Thiruvilwamala government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ഈ കുളം ഏറെ ഉപകാരപ്രദമാണ്. ഇതിനു മുൻപിലായി ബസ് സ്റ്റോപ്പിന് സമീപം പുറമ്പോക്കിൽ രണ്ട് ഉപയോഗശൂന്യമായ പെട്ടിക്കടകൾ നീക്കം ചെയ്ത് സ്നേഹാരാമം എന്ന പേരിൽ പൂന്തോട്ടവും ഫലവൃക്ഷങ്ങളും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന പ്രകാരം സ്വകാര്യ സംരംഭകനായ നൗഫൽ ആനമലയാണ് ഒരുക്കിയത്. സായാഹ്നം ചെലവഴിക്കാൻ പൊതുജനങ്ങൾ നല്ലൊരു വിശ്രമ കേന്ദ്രം കൂടി ആക്കി മാറ്റിയിരിക്കുകയാണ് ഈ പരിസരം. പൊളിഞ്ഞുകിടന്ന പെട്ടിക്കടകളുടെ മറവിൽ സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായിരുന്നു ഇവിടം. ഈ പദ്ധതി നടപ്പിലാക്കിയതോടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കുവാനും അതോടൊപ്പം ഗ്രീൻ സിറ്റി എന്ന ആശയം നടപ്പിലാക്കുവാനും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. പൈതൃക ഗ്രാമമായ തിരുവില്വാമലയിൽ ഇനിയും ഇത്തരത്തിലുള്ള മാലിന്യ കൂമ്പാരങ്ങളായി കിടന്ന സ്ഥലങ്ങൾ ഗ്രീൻ സിറ്റി, ക്ലീൻ സിറ്റി എന്ന ആശയത്തിൽ സ്നേഹാരാമം പൂന്തോട്ടങ്ങളാക്കി മാറ്റി പവിത്ര ഗ്രാമമാക്കുക എന്നതാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പറഞ്ഞു.
ഒരു കുളമാണ് തിരുവില്വാമലയിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ ഒരു കുളമാണ്. ആ കുളത്തിന്റെ മുൻവശമാണ് വളരെ വൃത്തികേടായി കടന്നിരുന്നത്. അവിടെ വളരെ പെട്ടെന്ന് തന്നെ ഒരു പൂന്തോട്ടം ഒരുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
സ്കൂൾ പറഞ്ഞത്.
സ്കൂളിലെ തിരുവില്വാമല സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മറ്റു ആളുകളുമൊക്കെ ഉപയോഗിക്കുന്നൊരു കുളമാണ്. ഉച്ചയ്ക്ക് അവിടെ വന്ന് കൈയും കാലുമൊക്കെ കഴുകി പോകുന്ന നിരവധി വിദ്യാർത്ഥികളെ നമുക്കൊക്കെ തന്നെ കാണാം. അങ്ങനെ തിരുവില്വാമലയിലെ ഭൂരിഭാഗം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. അതിന് മുൻവശം ഇത്രയേറെ ഭംഗിയായി നിലനിർത്താൻ സാധിച്ചു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇതിന്റെ ഭാഗമായി തിരുവില്വാമലയിലെ മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ പ്രദേശത്തെ ക്യാമറ വയ്ക്കുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സ്നേഹാരാമം പോലുള്ള പദ്ധതികളും ചെറിയ പൂന്തോട്ടങ്ങൾ ഒരുക്കുന്നതുമായിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ നടപ്പാക്കി വന്നിരുന്നു. കാട്ടുകുളത്ത് ഇതുപോലെ കാട്ടുകുളത്തിന്റെ മുൻവശം വളരെയേറെ മാലിന്യങ്ങൾ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു. അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രം കൂടിയാണ് എന്ന് പലരും പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സംരംഭകൻ കൂടിയായ ആനമലയിലെ നൗഫലുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തോട് അവിടെ ഒന്ന് വൃത്തിയാക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെ താല്പര്യത്തോടു കൂടി മുന്നോട്ട് വരികയും അങ്ങനെ അവിടെ വൃത്തിയാക്കുകയും പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് ചെറിയ ഫലവൃക്ഷങ്ങൾ വെച്ചതൊക്കെ കായ്ക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭാവിയിൽ അവിടെ ഇരുന്ന് സംസാരിച്ച് നേരം കളയാവുന്ന രീതിയിലൊരു ചെറിയ പൂന്തോട്ടമായി മാറാൻ സാധിച്ചു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് മുൻകൈ എടുത്ത ആനമലയ്ക്ക് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ആനമല നൗഫലിന് നന്ദി പറയുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു മാലിന്യം നിറഞ്ഞൊരു പ്രദേശം ഒരു പൂന്തോട്ടമാക്കി മാറ്റാൻ സാധിച്ചു എന്നതിൽ വളരെയേറെ സന്തോഷവും ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്.